ക്രൈസ്റ്റിന്, ജീസസ് ക്രൈസ്റ്റിന് ബാബാജി ദീക്ഷ കൊടുത്തിട്ടുണ്ട്, ക്രിയായോഗ ദീക്ഷ കൊടുത്തിട്ടുണ്ട്.
ക്രൂശിലേറ്റപ്പെട്ട ജീസസ് ക്രൈസ്റ്റ് മരിച്ചില്ല.
മരിച്ചിട്ടില്ല. കുരിശി തറച്ചിട്ടിട്ടും തിരിച്ച് ഇതിൻ്റെ ഉള്ളിലിട്ടല്ലോ. 3 ദിവസം അദ്ദേഹം ഇരുന്ന് തിരിച്ച് പുനർജന്മം കിട്ടിയെന്നല്ലേ പറയുന്നത്. ആക്ച്വലി അവിടെ പുനർജന്മമല്ല, മരിച്ചിട്ടില്ല അദ്ദേഹം. അദ്ദേഹം മരിച്ചിട്ടില്ല. അദ്ദേഹം യോഗയുടെ ഒരു അവസ്ഥയിലേക്ക് മാറിയെന്ന് മാത്രം.
ബാബാജിയുടെ ഏറ്റവും അടുത്ത ശിഷ്യന്മാരിൽ ഒരാളാണോ ജീസസ് ക്രൈസ്റ്റ്?
ഒരാളാണ് ജീസസ് ക്രൈസ്റ്റ് ആണ്. അവരൊരു കമ്പാനിയനാണ്. അപ്പോൾ അതിന് ചുറ്റും ഇങ്ങനെ ഒരു വെറുതെ ഒരു കല്ല് കെട്ടി തിരിച്ചിട്ടുണ്ട്. ഇവിടെയാണ് ഇവർ സ്ഥിരം വന്ന് മീറ്റ് ചെയ്യുന്നത്. നമ്മളെപ്പോൾ ചെന്നാലും അവിടെ ഈ പറയുന്ന ഗ്രൂപ്പ് വരും, എല്ലാവരും വരും. ഈ തവണ വന്നപ്പോഴും വന്നിരുന്നു. ബാബാജി, ലാഹിരി, യുക്തേശ്വർ, യോഗാനന്ദ, ജീസസ് ക്രൈസ്റ്റ്, കൃഷ്ണൻ, ഇത്രയും പേര് ലൈവ്. സിസ്റ്റർ, ബാബാജിയുടെ സിസ്റ്റർ, അത്രയും പേര് ലൈവായിരുന്നു. ഗുരു, ആക്ച്വൽ ഗുരു എന്ന് പറഞ്ഞാൽ ശിഷ്യനെ ഗുരുവിനേക്കാളും ടോപ്പിലെത്തിക്കണമെന്നുള്ളത്.
ഇന്നെനിക്കൊന്ന് ശിഷ്യന്മാർക്ക് അപ്പുറത്തേക്ക് ഫോളോവേഴ്സാണ് കൂടുതലുള്ളത്.
അതാണ് കുഴപ്പം.
അവർ ശിഷ്യത്വമല്ല, പിന്തുടർച്ച മാത്രമാണ്.
ഒന്ന് അല്ല, അതാണ് ഇപ്പോൾ കുഴപ്പം എന്ന് പറഞ്ഞാൽ അടിമ. റിട്ടേൺ പോരാനായിട്ട് ബാഗൊക്കെ എടുത്ത് ലോഡ്ജിൽ നിന്ന് വന്ന് നടക്കേ പോയി. ആ പുറത്ത് നടക്കി നിന്നിട്ട് നമസ്കാരം കൊടുത്ത് നിന്നപ്പോൾ ഫ്രണ്ടിൽ വന്നത് എന്താണെന്നറിയാമോ? വിഷ്ണുവിൻ്റെ വിരാട് രൂപമാണ് വന്നത്.
ഗുരുജി, നമ്മുടെ നാട്ടിലാണെങ്കിൽ പോലും ആളുകളുടെ ഇടയിൽ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു കോൺസ്പിറൻസി തിയറി എന്നൊക്കെ പലരും പറയുന്നതുണ്ട്. ജീസസ് ക്രൈസ്റ്റിൻ്റെ 18 കൊല്ലം, അദ്ദേഹം 18 കൊല്ലം അദൃശ്യനായിരുന്നുവെന്നും ഹിമാലയത്തിൽ ബാബാജിയോടൊപ്പം ഉണ്ടായിരുന്നുവെന്നും അവിടെ വെച്ചാണ് ബാബാജിയുടെ ദീക്ഷ സ്വീകരിക്കുന്നതും ക്രിയായോഗ പഠിക്കുന്നതും ഒക്കെയുള്ള ഒരുപാട് കഥകളുണ്ട്. യഥാർത്ഥത്തിൽ ഇതിന് എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ?
യാഥാർത്ഥ്യമുണ്ട്.
മഹാവതാർ ബാബാജിയുടെ ശിഷ്യനാണോ ജീസസ് ക്രൈസ്റ്റ്?
ആണ്. ക്രൈസ്റ്റിന്, ജീസസ് ക്രൈസ്റ്റിന് ബാബാജി ദീക്ഷ കൊടുത്തിട്ടുണ്ട്, ക്രിയായോഗ ദീക്ഷ കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മളെപ്പോൾ ചെന്നാലും, ഇപ്പം ഈ തവണ തന്നെ ഞങ്ങൾ ബാബാജി കേവി പോയിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെ ഒരു ഹോമകുണ്ടമുണ്ട്, ഇവർ മീറ്റ് ചെയ്യുന്നൊരു പ്ലേസ് ഉണ്ട്. അവിടെ അത്ര വൃത്തികാര്യമായിട്ടൊന്നും കണ്ടില്ല, ആർക്കും അറിയില്ല, അത് സൂക്ഷ്മത്തിലാണത്. അപ്പോൾ അതിന് ചുറ്റും ഇങ്ങനെ ഒരു വെറുതെ ഒരു കല്ല് കെട്ടി തിരിച്ചിട്ടുണ്ട്. ഇവിടെയാണ് ഇവർ സ്ഥിരം വന്ന് മീറ്റ് ചെയ്യുന്നത്. നമ്മളെപ്പോൾ ചെന്നാലും അവിടെ ഈ പറയുന്ന ഗ്രൂപ്പ് വരും, എല്ലാവരും വരും. ഈ തവണ വന്നപ്പോഴും വന്നിരുന്നു. ബാബാജി, ലാഹിരി, യുക്തേശ്വർ, യോഗാനന്ദ, ജീസസ് ക്രൈസ്റ്റ്, കൃഷ്ണൻ, ഇത്രയും പേര് ലൈവ്. സിസ്റ്റർ, ബാബാജിയുടെ സിസ്റ്റർ, അത്രയും പേര് ലൈവായിരുന്നു. അവർ നമ്മുടെ ഒപ്പം ഒരു 10 മിനിറ്റ്, ഏകദേശം ഒരു 10 മിനിറ്റോളത്തോളം നമ്മുടെ ഒപ്പം ഇരുന്ന് ധ്യാനിക്കാൻ കിട്ടി. അപ്പോൾ ബാബാജി കേവിൻ്റെ അകത്ത് പക്ഷേ ബാബാജി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ പുറത്തിറങ്ങിയപ്പോൾ ഉടനെ അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാൽ പെട്ടെന്ന് ഇൻഡ്യൂഷൻ വന്നു, അവിടെ ഞങ്ങൾ വന്നിട്ടുണ്ടെന്ന്. അങ്ങനെ ഇവിടെ നിന്ന് പെട്ടെന്ന് ഓടി. അതുകൊണ്ട് എല്ലാവർക്കും വരാൻ പറ്റിയില്ല, കുറച്ച് പേരെ കിട്ടിയുള്ളൂ. ഞാൻ ഉറക്കെ പറഞ്ഞു, പക്ഷെ പകുതി വരെ കിട്ടുള്ളൂ. അങ്ങനെ വേഗം ഓടി വന്ന് അവിടെ പോയിരുന്നു. എല്ലാവരും ആ കിട്ടിയ ആൾക്കാർ ഒരു 10-12 പേര് കിട്ടിയിട്ടുണ്ട്. അവരിരുന്ന് ധ്യാനിച്ച് അവരെല്ലാവരും ലൈവായിട്ട് അവരെ പ്രശംസിച്ചു പോയത്. അപ്പോൾ അതിനകത്ത് ക്രൈസ്റ്റ് തന്നെ എങ്ങനെയാണ്, ഇവർ എപ്പോഴും കമ്പാനിയനാണ്. അപ്പോൾ ക്രൈസ്റ്റ് ജന്മം എടുത്ത ഒരു ഹ്യൂമൻ ബോഡി എടുത്തു കഴിഞ്ഞാൽ എപ്പോഴും ആരെങ്കിലും ഒരു ഗുരു വന്നിട്ട് അവർക്ക് ദീക്ഷ കൊടുക്കണം. അപ്പോൾ ഇദ്ദേഹത്തിന് അന്ന് റോള് ബാബാജിക്ക് ആയതുകൊണ്ട് ബാബാജി കൊടുത്തു, ദീക്ഷ കൊടുത്തു, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ കമ്പാനിയൻ എപ്പോഴും ഉണ്ട്, നമ്മളെവിടെ പോയാലും കിട്ടും. ഇപ്പോൾ പറങ്കിപ്പേട്ട ചെന്ന് കഴിഞ്ഞാലും ബാബാജിയും സിസ്റ്ററും വരാറുണ്ട്. അപ്പോൾ ക്രൈസ്റ്റിനെ മിക്കപ്പോഴും കിട്ടാറുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ യാത്രയിലും ക്രൈസ്റ്റ് ഉണ്ടായിരുന്നു.
ഈ ജീസസ് അദൃശ്യനായ ഈ 18 വർഷങ്ങളായിരുന്നു ക്രിയായോഗ പഠിക്കാനുണ്ടായ സമയം.
അത് ആ സമയത്താണ് കിട്ടിയേക്കുന്നത് അദ്ദേഹത്തിന്. പിന്നെ വേറൊരു ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം ശിഷ്യന്മാരായിട്ട് നടക്കുമ്പോൾ ബൈബിളിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ മലയുടെ മുകളിൽ പോയി ഒറ്റയ്ക്കിരുന്ന് ധ്യാനിക്കട്ടെ എന്നും പറഞ്ഞ് ശിഷ്യന്മാരെ താഴ്ത്തി നിർത്തും, പുള്ളി അദ്ദേഹം ഒറ്റയ്ക്ക് പോയി ധ്യാനിക്കും, അല്ലേ?
അതെ.
ആ പോകുന്നത് എന്ത് ധ്യാനിക്കാനാണെന്നും പറയുന്നുണ്ട്, അല്ലേ? അതാണ് ക്രിയായോഗ. അദ്ദേഹം ധ്യാനിച്ചുകൊണ്ടിരുന്ന ക്രിയായോഗയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ കുരിശി തറച്ചിട്ടിട്ടും തിരിച്ച് ഇതിൻ്റെ ഉള്ളിലിട്ടല്ലോ. 3 ദിവസം അദ്ദേഹം ഇരുന്ന് തിരിച്ച് പുനർജന്മം കിട്ടിയെന്നല്ലേ പറയുന്നത്. ആക്ച്വലി അവിടെ പുനർജന്മമല്ല, മരിച്ചിട്ടില്ല അദ്ദേഹം. അദ്ദേഹം മരിച്ചിട്ടില്ല. അദ്ദേഹം യോഗയുടെ ഒരു അവസ്ഥയിലേക്ക് മാറിയെന്ന് മാത്രം, നിദ്രയിലേക്ക് മാറിയെന്ന് മാത്രമേ ആയിട്ടില്ല.
ഈ ജീവസമാധിയൊക്കെ എന്ന് പറഞ്ഞു.
യോഗ നിദ്രയിലായിരുന്നു അദ്ദേഹം. യോഗ നിദ്രയിൽ 3 ദിവസം കിടന്നു. അത് കഴിഞ്ഞ് വീണ്ടും അദ്ദേഹം തിരിച്ചു വന്നു. ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ അത് മരണപ്പെട്ടിട്ട് റീബർത്ത് എടുത്തേക്കണതല്ല, അത് യോഗനിദ്രയിലായിരുന്നു അദ്ദേഹം.
അപ്പൊ യഥാർത്ഥത്തിൽ ജീസസ് ക്രൈസ്റ്റ് മരിച്ചിട്ടില്ല.
മരിച്ചിട്ടില്ല, അന്ന് മരിച്ചിട്ടില്ല, അന്ന്
ക്രൂശിലേറ്റപ്പെട്ട ജീസസ് ക്രൈസ്റ്റ് മരിച്ചില്ല.
മരിച്ചിട്ടില്ല. അത് ഞങ്ങളുടെ ക്ലിനിക്കിൽ ഞങ്ങളൊരിക്കൽ എൻ്റെ സ്റ്റുഡൻറ്റ് ഒരു ക്രിസ്ത്യൻ പയ്യനുണ്ട്. അപ്പം അദ്ദേഹത്തിന് ഈ ഈസ്റ്ററിൻ്റെ അന്ന് ഭയങ്കര ഇത് ആകാംക്ഷ, ഇത് മരിച്ചോ ഇല്ലയോ എന്നുള്ളൊരു ഇതിൽ വന്നപ്പോൾ അവസാനം നമ്മൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് നമ്മളൊരിക്കൽ വിളിച്ചു വരുത്തി, അദ്ദേഹത്തിനെ ക്രൈസ്റ്റിനെ വിളിച്ചു വരുത്തി. അപ്പോൾ അങ്ങനെ ക്രൈസ്റ്റ് വന്നു. ഞാൻ പറഞ്ഞു അവനോട് സംസാരിക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ മുമ്പിൽ വെച്ച് അവനായിട്ട് സംസാരിച്ച് മരണപ്പെട്ടിട്ടില്ല, വെളിപാട് വന്നു ശരിക്കും മരണപ്പെട്ടിട്ടില്ല. അന്ന് ഉണ്ടായത് യോഗനിദ്രയിലായിരുന്നു 3 ദിവസം. യോഗനിദ്ര കഴിഞ്ഞ് അദ്ദേഹം ഉയർത്തെഴുന്നേറ്റു. യോഗയിൽ നിന്ന് ആ ധ്യാന നിദ്രയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് അദ്ദേഹം അത് പുഷ് ചെയ്തു. അന്ന് അപ്പം ഹൈ പവറായിരിക്കും യോഗനിദ്രയിൽ നിന്ന് ഉണർത്തുന്ന എഴുന്നേക്കുന്ന ആൾക്കാർ. അങ്ങനെ അത് പുഷ് ചെയ്ത് അത് പുറത്തേക്ക് വന്നിട്ട് തിരിച്ച് ഇങ്ങടേക്ക് ഇറങ്ങിപ്പോരുക ചെയ്തത്. അത് സിൽക്ക് റൂട്ട് വഴി അദ്ദേഹം അവിടുന്ന് മറിയത്തിൻ്റെ പറയപ്പെടുന്നു, മറിയത്തിൻ്റെ സിൽക്ക് റൂട്ട് വഴി ചൈന വഴി അതിൽ കയറി കാശ്മീരിലേക്ക് വന്നു എന്ന് പറയുന്നത്. അതിനുശേഷം അതിൻ്റെ അപ്പോൾ മറിയത്തിൻ്റെ കുടീരം പാകിസ്ഥാനിൽ വെച്ച് അമ്മ മരിച്ചു അവിടെ വെച്ച് സമാധി. അപ്പോൾ അങ്ങനെ എഴുതിക്കുന്നു ക്രൈസ്റ്റ് കാശ്മീരിലേക്ക് വന്നു എന്നും ജീസസ് ഇൻ ഇന്ത്യ എന്നും പറഞ്ഞിട്ടുണ്ട് ആക്ച്വലി. അപ്പോൾ ആ ബുക്കുണ്ട് അതിനകത്ത്. കാശ്മീരിൽ അദ്ദേഹത്തിൻ്റെ ടോമ്പുണ്ടെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ പോകാനിരുന്നത് അവിടേക്കായിട്ട്, പക്ഷേ ലാൻഡ് സ്ലൈഡ് ഉണ്ടായ കാരണം ഞങ്ങൾക്ക് ജമ്മു വരെ പോകാൻ പറ്റുള്ളൂ. വൈഷ്ണവി ദേവി വരെ പോയി കാശ്മീരിലേക്ക് തിരിഞ്ഞതാണ്. പക്ഷെ പകുതി വെച്ച് അവർ ബ്ലോക്ക് ചെയ്തു, റോഡ് ബ്ലോക്ക് ചെയ്ത കാരണം തിരിച്ചു വരേണ്ടി വന്നു.
ബാബാജിയുടെ ഏറ്റവും അടുത്ത ശിഷ്യന്മാരിൽ ഒരാളാണോ ജീസസ് ക്രൈസ്റ്റ്?
ഒരാളാണ് ജീസസ് ക്രൈസ്റ്റ് ആണ്. അവരൊരു കമ്പാനിയനാണ്. ഡിസിഷൻസ് എല്ലാം മേക്കിങ് അവരാണ്.
ഇതിൽ ഇവരുടെ കാലഘട്ടങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് അന്തരമുണ്ട്. ഇപ്പോൾ കൃഷ്ണൻ്റെ കാലഘട്ടമൊക്കെ നോക്കിക്കഴിഞ്ഞാലും വളരെ വലിയ അന്തരമാണ്. എന്തുകൊണ്ടായിരിക്കും ഈ അന്തരം ഇതിൽ നിലനിൽക്കുന്നത്?
അത് അവർക്ക് ജന്മം കൊടുക്കേണ്ട ആ ഒരു സിറ്റുവേഷൻ വന്നവിടെ അത്രയ്ക്ക് അധർമ്മം വെട്ടിപ്പെടുമ്പോൾ മാത്രമേ അങ്ങനെയുള്ളൊരു ജന്മം വരേണ്ട ആവശ്യമുള്ളൂ. അതുവരെ ഇങ്ങനെ ന്യൂട്രലായിട്ട് തന്നെ പോകും. അത്
അങ്ങനെയാണെങ്കിൽ ഇനി മറ്റൊരു ജന്മത്തിൽ കൃഷ്ണൻ വീണ്ടും പുനർജനിക്കുമോ?
വീണ്ടും വരും, വീണ്ടും വരും. വെസ്റ്റിൽ വീണ്ടും ജീസസ് വരും, ഈസ്റ്റിൽ കൃഷ്ണൻ വരും.
ഇവരെല്ലാം വീണ്ടും പുനർജനിക്കും.
അതല്ലേ കൽക്കിയായിട്ട് ഇപ്പോൾ വരാൻ പോകുന്നത്. കൽക്കി ഓൾറെഡി രൂപമെടുത്ത വരാൻ പോവാണല്ലോ. അതിൻ്റെ ഇത് കാണണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചെങ്കൽ തിരുവനന്തപുരത്തുണ്ടല്ലോ, ചെങ്കൽ എന്ന് പറഞ്ഞ സ്ഥലം നെയ്യാറ്റിൻകര, അവിടുത്തെ ഒരു ആശ്രമത്തിൽ ആ സ്വാമിജി ജ്ഞാനദൃഷ്ടിയിൽ ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്, കൽക്കിയുടെ വിഗ്രഹം കൊത്തി വെച്ചിട്ടുണ്ട്.
ചെങ്കൽച്ചൂള.
അത് യഥാർത്ഥം എനിക്കും കിട്ടിയിട്ടുണ്ട്. 2 പ്രാവശ്യം ഇൻഡ്യൂഷൻ കിട്ടിയിട്ടുണ്ട് കൽക്കിയുടെ രൂപം. അതേ രൂപമാണ് അവിടെ കൊത്തി വെച്ചേക്കുന്നത്. അതേസമയം ട്രിവാൻഡ്രത്ത് ഒരു കൽക്കിയുടെ അമ്പലമുണ്ട്, പക്ഷെ അതല്ല ആക്ച്വലി, ഒരു കുതിരപ്പുറത്ത് കയറിയിരിക്കുന്ന ഒരു അതല്ല ആക്ച്വലി,
അല്ല, നമ്മുടെ പുരാണങ്ങളനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ കുതിരപ്പുറത്ത് വാലും പിടിച്ച് വരുന്നൊരു രൂപമാണ് കൽക്കിയുടെ
അതല്ല വിഗ്രഹം. ചെങ്ങൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ പുതിയതായിട്ട് രണ്ടാമത്തെ ടോമ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു മറ്റേ ഇത്
വിഗ്രഹം.
വിഗ്രഹമല്ല, 5 നില 7 നില കെട്ടിടത്തിൻ്റെ ഒരു പില്ലറ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യം ഒന്നുണ്ടായിരുന്നുള്ളൂ, അതാണ് 7 ചക്രാസിൻ്റെ ശിവൻ്റെ എല്ലാ രൂപങ്ങളോട് കൂട്ടി ഈ 7 ചക്രാസിൻ്റെ ഇത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പുറത്ത് ശിവ വിഷ്ണു അതേമാതിരി അഷ്ടലക്ഷ്മിയുടെയും കൂടി കൂടിയിട്ട് ഇപ്പുറത്ത് വെച്ചിട്ടുണ്ട്. ഒരു ടോമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഹനുമാൻ്റെ സെൻറ്ററിൽ കൂടെ ഈ ടോമ്പി ഈ പില്ലറിൽ നിന്ന് അടുത്ത പില്ലറിക്ക് ഹനുമാൻ്റെ വായ കൂടെ കയറിയിട്ട് ഇപ്പുറത്ത് ഇറങ്ങിയിട്ട് ഇതിലിങ്ങനെ ഇറങ്ങി വരിക എക്സിറ്റായിട്ട്. അപ്പോൾ ലാസ്റ്റ് വന്നിട്ട് വിഷ്ണുവിൻ്റെ എല്ലാ 10 അവതാരത്തിനെയും വെച്ചിട്ടുണ്ട്. ആ 10 അവതാരത്തിൽ ലാസ്റ്റ് വച്ചേക്കണത് കൽക്കിയാണ്.
അത് കറക്റ്റാണ്. എനിക്ക് 2 പ്രാവശ്യം എനിക്ക് ദർശനം തന്നിട്ടുണ്ട്.
കൽക്കിയുടെ ജന്മം എടുത്തു കഴിയുമ്പോൾ എന്തായിരിക്കും ഇനി നമ്മുടെ ഈ യുഗത്തിന് സംഭവിക്കാൻ പോകുന്നത്?
ഫൈനലൈസ്ഡായിട്ട് ക്ലിൻസിങ് ഇപ്പോഴേ തുടങ്ങിയല്ലോ. പ്രകൃതി ഇത്രയും പ്രക്ഷോഭിച്ചിട്ട് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ല,
ഇത്രയും നമ്മൾ ഫാസ്റ്റ് അഡ്വാൻസിങ്, ടൈം സെൻസ് സ്പീഡപ്പായി. നമ്മൾ ഇത്ര നാളും സ്ലോവിലാണ് പോയിക്കൊണ്ടിരുന്നത്, സ്ലോ പേസിലാണ് ഇവിടെ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം ഇച്ചിരി കൂടി ഫാസ്റ്റപ്പായി. അതുകൊണ്ട് പ്രകൃതി എല്ലാം പ്രക്ഷോഭത്തിലാണ്. അതാണ് ഇങ്ങനെ എപ്പോഴും മഴയും ഭൂമി ഉലുക്കും ഇടിവെട്ടും എല്ലാം വരും, പിന്നെ എല്ലാം വരും.
ഇനി കൂടി കൂടി വരും.
ക്ലീൻസിങ്, പ്രകൃതിനെ ക്ലിൻസ് ചെയ്യണം. ക്ലിൻസ് ചെയ്ത് വീണ്ടും പുതിയ യുഗത്തിലേക്ക് വരണം.
പുതിയ യുഗം ഭൂമിയിൽ തന്നെ ആയിരിക്കുമോ അതോ?
അത് നോക്കിയിട്ടില്ല. ഇവിടെ ക്ലെൻസിങ് നടക്കുന്നുണ്ട്. വേണമെങ്കിൽ ഇവിടെ തന്നെ ആവാം, അല്ലെങ്കിൽ ചൊവ്വയിലേക്കാവാം. അഗസ്ത്യ നാഡി പ്രകാരം ചൊവ്വയാണ് സെലക്ട് ചെയ്തേക്കണമെന്ന് പറയുന്നത്. അഗസ്ത്യ നാഡി ഉണ്ടല്ലോ, അഗസ്ത്യ നാഡിയിൽ അവിടെ അങ്ങനെ പറയപ്പെടുന്നു. ഋഷി എഴുതി വെച്ചേക്കുന്നത് അങ്ങനെയാണ്. ചൊവ്വയിലാണ് അടുത്ത ഇതെന്ന് പറയപ്പെടുന്നു. എനിക്കറിയില്ല. പക്ഷേ ഇവിടെ ക്ലിൻസിങ് നടക്കുന്നുണ്ട്, നന്നായിട്ട് ക്ലിൻസിങ് നടക്കുന്നുണ്ട്. മേ ബി ഇത് ഡിസ്ട്രക്ഷൻ ആവും, അല്ലെങ്കിൽ ഇത് വീണ്ടും യൂണിയൻ ആവാം.
ഇപ്പോൾ ജീസസിൻ്റെ കാണാതായ 18 വർഷങ്ങളെ പറ്റി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബാബാജിയുമായിട്ട് അടുത്ത ക്രിയായോഗ പഠിക്കാൻ വേണ്ടി വന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു ക്രിയായോഗിയാവാൻ ഈ 18 വർഷത്തെ കാലഘട്ടം ആവശ്യമായിരുന്നു ജീസസിന്?
അത് വേണ്ട, അതിന് വേണ്ടിയിട്ടല്ല. അദ്ദേഹം ഓരോ കാലഘട്ടത്തിൽ കൂടെ ഓരോ സ്ഥലത്തും കയറി ഇറങ്ങി കയറി ഇറങ്ങിയപ്പോഴേക്കപ്പോൾ ഇപ്പോൾ ചില സ്ഥലത്ത് പറയപ്പെടുന്നത് ഇപ്പോൾ തക്ഷശില അവിടെ ഇവിടെയൊക്കെ ഇദ്ദേഹം പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അവിടെയും ഇന്നും ദീക്ഷയൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നത്. പക്ഷെ ക്രിയായോഗ ബാബാജിയിൽ നിന്ന് കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പല ഗുരുക്കന്മാരുണ്ടാവും. അപ്പോൾ നമ്മൾ ഭാരതത്തിൽ വരുമ്പോൾ ഒരിക്കലും ഒരു ഗുരു മാത്രമായിരിക്കില്ല. നമ്മളിങ്ങനെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കയറി പോകുന്നതനുസരിച്ചിട്ട് ഓരോ സ്ഥലത്തിലും ഓരോ ഗുരുവിനെ കിട്ടും. അവിടെ നിന്ന് പിന്നെ അപ്ലിഫ്റ്റ് ചെയ്യാനായിട്ട് അടുത്ത സ്ഥലത്തേക്ക് ചെല്ലും, അവിടെ നിന്ന് കുറച്ച് കിട്ടും, അത് കഴിയുമ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോകും. അങ്ങനെ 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 ഒറ്റ ഗുരു കിട്ടുന്നത് വളരെ കുറച്ച് പേർക്ക് മാത്രമാണ്.
അങ്ങനെ നമ്മൾ ഒരു ഗുരുവിൽ ഒതുങ്ങി തീരാൻ പാടില്ലേ?
ആവാം, നല്ല ഗുരുവാണെങ്കിൽ അത് മതി, ഒറ്റ ഗുരു മതി. പക്ഷെ അങ്ങനെ അപൂർവം നമുക്ക് കിട്ടുള്ളൂ. മിക്കവരും ഫുൾ 100% ഇതായിരിക്കില്ല. ഒരു കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഗുരു, ആക്ച്വൽ ഗുരു എന്ന് പറഞ്ഞാൽ ശിഷ്യനെ ഗുരുവിനേക്കായും ടോപ്പിലെത്തിക്കണമെന്നുള്ളത്.
എന്നെനിക്കൊന്ന് ശിഷ്യന്മാർക്കപ്പുറത്തേക്ക് ഫോളോവേഴ്സാണ് കൂടുതലുള്ളത്.
അതാണ് കുഴപ്പം.
അവർ ശിഷ്യത്വമല്ല, പിന്തുടർച്ച മാത്രമാണ്.
ഒന്ന് അല്ല, അതാണ് ഇപ്പോൾ കുഴപ്പം എന്ന് പറഞ്ഞാൽ അടിമ. ഒന്ന് ആശ്രമം നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ അടിമകൾ ആവശ്യമാണ്, വേണ്ടേ?
വേണം.
അപ്പോൾ രണ്ട്, ഗുരുക്കന്മാരെക്കായും ടോപ്പിലേക്ക് ശിഷ്യന്മാർ വരുന്നില്ല.
അത് രണ്ട് രീതിയിലാവാം. ഒന്ന്, ഗുരു യഥാർത്ഥ മേ ബി ശിഷ്യന്മാർ ആ രീതിയിലുള്ള ശിഷ്യന്മാരെ കിട്ടുന്നുണ്ടാവില്ല ഇദ്ദേഹത്തിന്.
ഉം.
അതാണ് മിക്ക ആശ്രമങ്ങളും പറ്റുന്നത്. ഗുരു സമാധിയായി, പക്ഷെ അതിനുശേഷം എത്ര ശിഷ്യന്മാർ സമാധിയായിട്ടുണ്ട്?
ഉം.
ആരും എത്തുന്നില്ല.
അതെ
അതിൻ്റെ കാരണം ആ ലെവലിലേക്ക് ഗുരുവിൽ നിന്നും ഗുരുവിന് ലാസ്റ്റ് മൊമെൻറ്റിൽ കൊടുക്കേണ്ട ഒരാൾ, ആ ഏബിളായിട്ടുള്ള ആളുണ്ടെങ്കിലല്ലേ ഈ പറയുന്നത് അതിനകത്തേക്ക് ഇംബൈബ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അതിന് വേണ്ടിയിട്ടുള്ള പാത്രമില്ല. അതുകൊണ്ടാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. അല്ലെങ്കിൽ എല്ലാ ആശ്രമങ്ങളിലും ഇഷ്ടംപോലെ ശിഷ്യന്മാരല്ലേ, അവരെല്ലാവരും ഹൈ ടോപ്പിൽ പോകണം. അങ്ങനെ വരുന്നില്ല. അതാണ് നമ്മുടെ സനാതനധർമ്മത്തിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം. ആശ്രമങ്ങളെല്ലാവരും ഒരു കാലഘട്ടത്തിൽ ഭയങ്കര ഫേമസ് ആയെങ്കിലും പിന്നീട് അത് ക്ഷയിച്ച് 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 ഇല്ലാതെ ആവാണ്. ഇപ്പോൾ നിലവിലിപ്പം എത്രയോ ആശ്രമങ്ങളിൽ ആൾ വരെ ഇല്ല, അതേ അവസ്ഥയായിട്ടുണ്ട്.
അതെ,
കാരണം നമ്മുടെ കുടുംബത്തിൽ അംഗബലം കുറഞ്ഞു കുറഞ്ഞു വന്നുകൂടി ഈ ബസ് ഇതിനകത്തേക്ക് തിരിയുന്നോള് വളരെ കുറവാണ് സനാതനധർമ്മത്തിൽ. മീൻസ് ഇതിൻ്റെ സന്യാസമാർഗത്തിൽ എത്ര പേര് കിട്ടുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു ഗുരുക്കന്മാരുടെ ഒരു അഭാവം ഇല്ലേ?
അതുകൊണ്ട് ഗുരുക്കന്മാർ സൂക്ഷ്മ സ്ഥൂല കാരണഭാവത്തിൽ അറിയാവുന്ന ഗുരുക്കന്മാർ വളരെ കുറച്ചുള്ളൂ, വളരെ അപൂർവമാണ്. അത് ഈ കലിയുടെ ഭാഗം കൊണ്ടാണ്. പിന്നെ മുൻ ഗുരുവിൽ നിന്ന് കിട്ടിയതും അങ്ങനെയാണ്.
ഞാൻ കേട്ടിട്ടുള്ളത് ഈ ഗുരുക്കന്മാർക്ക് ദേഷ്യം പാടില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇത് ഒന്നും അങ്ങനെ കാര്യങ്ങളൊന്നും പാടില്ല എന്ന് കേട്ടിട്ടുണ്ട്.
സ്ഥൂല അതൊക്കെ വെറുതെ, അത് വൈഷ്ണവ തലത്തിൽ
പക്ഷേ ചില ഗുരുക്കന്മാരെ നോക്കിക്കഴിഞ്ഞാൽ അവർ ഭയങ്കര ഷാർപ്പായിരിക്കും, അല്ലെങ്കിൽ അവർ ഭയങ്കരമായിട്ട് ഭയപ്പെടുത്തുന്ന രീതിയിലായിരിക്കും സംസാരിക്കുന്നത്.
ആണ്.
അതെന്തുകൊണ്ടായിരിക്കും അതിന് വ്യത്യാസം?
അത് വൈഷ്ണവും ശൈവവും വരണം. വൈഷ്ണവ രീതിയിലുള്ളതാണെങ്കിൽ വളരെ സൈലൻ്റ് ആയിരിക്കും, ഭയങ്കര കാമായിരിക്കും, പൊളൈറ്റ് ആയിരിക്കും, ലവിങ് ആയിരിക്കും, കെയറിങ് ആയിരിക്കും. ശൈവമുള്ളവർ അങ്ങനെയല്ല. ശൈവമുള്ളവർ ഭയങ്കര ഷാർപ്പായിരിക്കും, ഷാർപ്പ് ഷൂട്ടിംഗ് ആയിരിക്കും. പക്ഷേ ഈ ഗുരുവിനുള്ള ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇൻറ്റേർണൽ ഓർഗൻസിലൊന്നും സംഭവിക്കില്ല.
ഉം.
മനസ്സിലായോ? ഈ വാർത്താനം മാത്രം, ബൊമ്പാർഡിങ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇവർ അഡ്രിനൽ ഗ്ലാൻഡിൽ സെക്രീഷൻ കൂടില്ല.
ഉം.
അതാണ് ഈ ദേഷ്യത്തിൻ്റെ ഗുണം. മറ്റൊരു ദേഷ്യപ്പെടാന്ന് പറഞ്ഞാൽ അഡ്രിനലിന് ഫുൾ സെക്രീഷൻ ആയിരിക്കും, പിന്നെ പിടിച്ചാൽ കിട്ടില്ല. ഇവിടെ എപ്പോഴും ഈ വായം കൊണ്ടുള്ള സംസാരമാണെങ്കിലും ഉള്ളിലെ ഓർഗൻസ് എപ്പോഴും കാമായിരിക്കും. ആ പറഞ്ഞു തീരുന്നതോടി പുള്ളി കാമായി, നോർമലായി. പിന്നെ വൈരാഗ്യമില്ല, ദേഷ്യമില്ല, ഒന്നുമില്ല. ആ പോയിന്റേ മറന്നുപോയിണ്ടാവും അദ്ദേഹം. അദ്ദേഹത്തിന് അത്രേ ഉള്ളൂ. പക്ഷേ ഷാർപ്പ് ഷൂട്ടിംഗ് ആയിരിക്കും, പരശുരാമൻ്റെ ഇതായിരിക്കും, ഇതായിരിക്കും. അങ്ങനെയുള്ള ഗുരുക്കന്മാർ ഉണ്ട്. അപ്പോൾ ശൈവ, പക്ഷേ എനിക്കും അങ്ങനെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട്.
ഉം.
ഞാനും ശൈവമാണ്. വിഷ്ണു അല്പം കാര്യം നമ്മൾ ഏറ്റവും ക്ലോസാണ്, ലവിങ് ആണ്, കെയറിങ് ആണ്. അപ്പോൾ ഇദ്ദേഹത്തിന് അല്പം താത്തിയാണ് ഞാൻ എൻ്റെയും കൺസെപ്റ്റായിരുന്നത്. പക്ഷെ അത് ഈ തവണ കേദാർനാഥ് പോയപ്പോൾ മാറിക്കിട്ടി.
എങ്ങനെയായിരുന്നു?
കേദാർനാഥ് അമ്പലത്തിൽ പോയി എല്ലാ തൊഴുവും എല്ലാം കഴിഞ്ഞ് ശിവൻ്റെയൊക്കെ എല്ലാ എനർജിയും പ്രസൻസ് എല്ലാം ഫീൽ ചെയ്തു. റിട്ടേൺ പോരാനായിട്ട് ബാഗൊക്കെ എടുത്ത് ലോഡ്ജിൽ നിന്ന് വന്ന് അവിടെ നടക്കേ പോയി. ആ പുറത്ത് നടക്കി നിന്നിട്ട് നമസ്കാരം കൊടുത്ത് നിന്നപ്പോൾ ഫ്രണ്ടിൽ വന്നത് എന്താണെന്നറിയാമോ?
ഉം.
വിഷ്ണുവിൻ്റെ വിരാട് രൂപമാണ് വന്നത്. വിഷ്ണുവിൻ്റെ വിരാട് രൂപം എൻ്റെ വായേന്ന് വീണത് മുഴുവൻ ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, വേറെ ഒന്നും വരില്ല. എന്നാൽ കേദാർനാഥ് ശിവൻ്റെ മുമ്പിൽ കാണും തിരിച്ചു വരാൻ നേരത്ത്.
ഉം.
അപ്പോൾ എൻ്റെ വായെന്ന് വീണ് ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം അല്ല ഓം നമോ നാരായണ, ഓം നമോ നാരായണ, ഇത് മാത്രമേ വീഴുന്നുള്ളൂ. എന്തേതാ ശിവൻ? അപ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നുണ്ട്, ഇതെന്താ ശിവൻ്റെ മുമ്പിൽ ഇങ്ങനെ നാരായണനോ നാരായണനോ വരണേന്ന്. അപ്പോൾ ഓം നമോ നാരായണ 3 3 4 വട്ടം വന്നപ്പോൾ വിഷ്ണുവിൻ്റെ രൂപം കാണിച്ചു, വിരാട് രൂപം കാണിച്ചു. അപ്പോൾ അതിനുള്ള താക്കീതാണ് എന്ത്? ഞങ്ങൾ രണ്ടും ഒന്നാണ്, ഒരാൾ മുകളിലുമല്ല താഴെയല്ല.
ഉം.
അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു പ്രസൻസ് വെച്ചത്. അല്ലെങ്കിൽ ശിവൻ്റെ മുമ്പിൽ ഒരു കാരണവശാലും വിഷ്ണുവിൻ്റെ ഇത് വരേണ്ട ആവശ്യമില്ലല്ലോ.
അതെ.